സുഹൃത്തുക്കളെ, രണ്ട് മണ്ഡലങ്ങളാണ് കഴിഞ്ഞ ഇലക്ഷനിൽ ഒരു വലിയ ചർച്ചയായിട്ട്. ഒന്ന് വടകരയാണ്, ഒന്ന് thrissur ആണ്. thrissur ഇലക്ഷൻ കഴിഞ്ഞ സമയത്താണ് മുരളീധരൻ പറഞ്ഞത് തനിക്കെതിരെ ഒരു വലിയ ഗൂഢാലോചന നടന്നെന്നും തന്നൊപ്പമുള്ളവർ കാലു വലിച്ചു എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടും അദ്ദേഹം ആരോപിക്കുന്ന വ്യക്തി അവിടെ thrissur-ലെ ഏറ്റവും വലിയ നേതാവുകൾ തന്നെയാണ്. അത് tn prathapanാണ്. tn prathapan അവിടെ സ്ഥാനാർത്ഥിയാവണമെന്ന് പറയുന്ന ഒരു വലിയ മോഹമായി നടക്കുന്ന സമയത്താണ് അങ്ങ് വടകരയിൽ നിന്ന് മുരളീധരനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചത്. അതൊരു വലിയ പ്രശ്നമുണ്ടാക്കി. ഇപ്പോൾ കിട്ടുന്ന വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ thrissur, ആ ഒരു thrissur-ല് എലക്ഷൻ സമയത്ത് CPIM-ന്റെ ഒരു വലിയ വോട്ട് മുഴുവൻ BJP-യിലേക്ക് പോയെന്നാണ് ഇപ്പോൾ tn prathapan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നൊരു കാര്യം ആദ്യം പറയാം. ഇതൊരു പക്ഷേ tn prathapanന്റെ ഒരു തുറുപ്പ് ചീട്ടായിരിക്കാം. കാരണം എലക്ഷൻ റിസൾട്ട് വരാറായി. നമ്മുടെ നാവും തുമ്പത്താണ് എലക്ഷൻ റിസൾട്ട് കിടക്കുന്നത് പറയാം. ഈ 4-ാം തീയതി റിസൾട്ട് വന്ന് തീർച്ചയായിട്ടും അത് congress-ന് ഒരു വലിയ അടി വരികയാണെങ്കിൽ, ശക്തമായിട്ടുള്ള ഒരു അടി വരികയും അവിടെ congress മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്യുകയാണെങ്കിൽ അതിന് കാരണക്കാരൻ ഞാനല്ല എന്നും CPM-ന്റെ വോട്ടുകൾ മുഴുവൻ ഞങ്ങൾക്ക് പോലും കിട്ടാതെ ആ വോട്ടുകൾ BJP-യിലേക്ക് പോയത് കൊണ്ട് മാത്രമാണ് രണ്ടാം സ്ഥാനത്തേക്ക് bjp എത്താനുള്ള കാരണമെന്നും ഉള്ള ചില നീക്കുപോക്കിന്റെയും ഒപ്പം തന്നെ നിലനിൽപ്പിന്റെയും രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെ tn prathapan പറയുന്നത് എന്ന് തോന്നുന്നുണ്ട്. എന്നാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും.
ഒരിക്കലുമില്ല. ഭയങ്കര ആത്മവിശ്വാസമാണ്. ഒരുപക്ഷെ ഇതുപോലെ കോൺഫിഡൻസ് കഴിഞ്ഞ ഇലക്ഷനാണ് ഉണ്ടായത്. അതിന് മുൻപത്തെ ഇലക്ഷനൊക്കെ UDF-ന് നെഞ്ചിടിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമാണ് congress-ന് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസമുള്ളത്. കോൺഫിഡൻസ് എങ്ങനെ ബിൽഡപ്പ് ചെയ്യാം എന്നുള്ളത് ഞങ്ങൾ ബോധ്യപ്പെട്ട ഇലക്ഷനാണ് ഈ ഇലക്ഷൻ. 100% ഉറപ്പാണ് ഞങ്ങൾ ജയിക്കും. ഞങ്ങൾ ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം പോളിംഗ് ബൂത്തിനകത്ത്, അതായത് സ്കൂളിലെ പോളിംഗ് സ്റ്റേഷനകത്ത് ഉപയോഗിച്ച വോട്ടർ പട്ടിക ഞങ്ങൾ എല്ലാവരോടും എടുക്കാൻ വേണ്ടി പറഞ്ഞു. നമ്മളെല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് LDF-ന്റെ, പ്രത്യേകിച്ചും CPM-ന്റെ പല കുടുംബങ്ങളിലെയും വോട്ടുകൾ ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ല. അറിയപ്പെടുന്ന പാർട്ടി പ്രവർത്തകന്മാർ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ല. അത് ഒരു അടിയൊഴുക്കിന്റെ ഭാഗമാണ്. എന്തുകൊണ്ട്? ഒന്നുകിൽ പിണറായി സർക്കാരിനോടുള്ള സ്വന്തം പാർട്ടിക്കാരുടെ അതൃപ്തി പ്രകടമാക്കുന്നതാണ് വോട്ട് ചെയ്യാൻ പോവാത്തതിന്റെ ലക്ഷണം. ചില CPM-ർ പറയണ്ടായി, ഞങ്ങൾക്ക് congress-നോട് ഭയങ്കരമായ വിരോധം, ഞങ്ങൾ congress-ന് വോട്ട് ചെയ്തില്ല, ഞങ്ങൾ BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അവ ഒരു അപകടകരമായ ഒരു അന്തർധാര thrissur കൊണ്ടുപോകും എന്നുള്ളത്. ഈ വോട്ട് ചെയ്യാൻ പോകാത്ത CPM-ന്റെ ആളുകൾ ഞങ്ങൾ കണ്ടെത്തിയതും വോട്ട് ചെയ്തവരിൽ ചിലർ ഞങ്ങൾ suresh gopi വോട്ട് ചെയ്തു എന്ന് പറഞ്ഞതുമൊക്കെ ആ അന്തർധാരയുടെ ഭാഗമാണോ എന്ന് ബലമായ സംശയം ഉണ്ട്. ആ OBC SC വോട്ടുകളിൽ LDF-ന്റെ കൂടെ ഉണ്ടായിരുന്ന വോട്ടുകൾ കഴിഞ്ഞ ശബരിമല ഇഷ്യൂയോടുകൂടി ഷിഫ്റ്റ് ചെയ്ത് പോയിട്ടുണ്ട്.
ഈ വീഡിയോ കാണുമ്പോൾ അദ്ദേഹം പറയുന്നത് congress ചില ആളുകളൊക്കെ congress-ന് വോട്ട് ചെയ്തിട്ടില്ല, ചില CPM-കാര് പോയി വോട്ട് ചെയ്തിട്ടേയില്ല, അവരെല്ലാം വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കുകയായിരുന്നു.
അങ്ങനെ വോട്ട് ചെയ്യാത്ത അല്ലെങ്കിൽ വോട്ട് ചെയ്ത ആൾക്കാരൊക്കെ തുറന്നു പറഞ്ഞു അത്രേ ഇദ്ദേഹത്തിനോട്, ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ വോട്ട് ചെയ്തത് BJPക്കാണ്. അതിന് അദ്ദേഹം പറയുന്ന രണ്ട് കാരണങ്ങൾ കഴിഞ്ഞ തവണത്തെ കാരണങ്ങളാണ്. ഒന്ന്, ആ നിലനിൽക്കുന്ന ആ ഒരു ഭരണത്തോടുള്ള ശക്തമായിട്ടുള്ള എതിർപ്പ്. രണ്ട്, ശബരിമല വിഷയം. ഈ രണ്ട് വിഷയം ഇപ്പോ ഒരു തരിമ്പ് പോലും നടക്കുന്നില്ല നമുക്കറിയാം. ഒരു തരിമ്പ് പോലും കേരളീയ മനസ്സിൽ ശബരിമല വിഷയമില്ല. കാരണം ശബരിമലയിൽ എന്താ നടന്നതെന്ന് പകൽ വെളിച്ചം പോലെ കേരളത്തിലെ ആളുകൾക്ക് മുഴുവൻ മനസ്സിലായതാണ്. എന്നിട്ടും ആ കഴിഞ്ഞ തവണത്തെ ഇഫക്റ്റ് ഇപ്പോഴും ഉണ്ടെന്ന് tn Prathapan പറയുകയാണെങ്കിൽ അദ്ദേഹം മനസ്സുകൊണ്ട് ഇപ്പോഴും കഴിഞ്ഞ തവണ തന്നെയാണ് നിലനിൽക്കുന്നത് തോന്നുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിലാണ് അദ്ദേഹം ഇപ്പോഴും നിലനിൽക്കുന്നത് തോന്നുന്നുണ്ട്. ആ ഒരു ഇഫക്റ്റുകൾ ഇത്തവണയുണ്ട് എന്നും ആ ഒരു സംഗതിയുടെ ഭാഗമായിട്ട് അന്നത്തെ ആ ഒരു BJPക്ക് വോട്ട് ചെയ്ത ആളുകൾ മുഴുവൻ ഇപ്പോഴും അതേപോലെ വോട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണെന്നൊക്കെയാണ് ഇപ്പോൾ tn Prathapan ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ വോട്ടുകൾ മുഴുവൻ BJPക്ക് പോയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും TN പ്രതാപന്റെ വാക്ക് കേട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഇത്തവണ അവിടെ BJP ജയിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത് ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഒരു രക്ഷപ്പെടാൻ വേണ്ടിയുള്ള തന്ത്രമാണ്. റിസൾട്ട് വരുന്ന സമയത്ത് കോൺഗ്രസിന് വലിയൊരു അടി പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം അവിടുത്തെ ഇലക്ഷന് മുന്നോട്ട് കൊണ്ടുപോയ, അവിടുത്തെ ഇലക്ഷൻ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ tn Prathapan അടക്കമുള്ള നേതാക്കന്മാർക്ക് പഴി കേൾക്കേണ്ടി വരും. ആ ഒരു പഴിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മുൻകൂറായിട്ടുള്ള ചില അമ്പയറുകളാണോ ഇപ്പോഴീ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും ഇലക്ഷൻ റിസൾട്ട് വരാൻ അധികം സമയമില്ല. എൻ്റെ ഒരു തോന്നലില് അവിടെ CPIയുടെ നേതാവ് തന്നെയായിരിക്കും, sunil kumar തന്നെയായിരിക്കും ജയിക്കുക. രണ്ടാം സ്ഥാനത്തേക്ക് മിക്കവാറും വരാൻ സാധ്യതയുള്ളത് suresh gopiയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് അടപടലം പൊട്ടിക്കൊണ്ട് congress ചാടിപ്പോകാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് കോൺഗ്രസിൽ ഉണ്ടാക്കുന്ന വഴക്കുകൾക്ക്, തല്ലുകൾക്ക് ചില്ലറ എന്നല്ല അത് കാരണം വയ്ക്കുക. ഒപ്പം തന്നെ സമൂലമായിട്ടുള്ളൊരു മാറ്റം കൂടി കോൺഗ്രസിനുള്ളില്, ഭരണ യന്ത്രത്തിനുള്ളില് നടക്കാനും സാധ്യതയുണ്ട് തോന്നുന്നു. ഒരുപക്ഷെ ഇതൊന്നും ഇല്ലാതെ അവിടെ വിജയിച്ചു കഴിഞ്ഞാൽ, congress എങ്ങനെ വിജയിച്ചു കഴിഞ്ഞാൽ അത് TN പ്രതാപിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ഒരു വലിയ പൊൻതൂവലായിട്ട് മാറാനും ഏറെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ബാക്കി നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോ വിട്ടു തരട്ടെ സുഹൃത്തുക്കളെ. ബൈ.